നമസ്കാരം. അഞ്ചു വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊന്ന കേസ് രണ്ടാനച്ഛനായ പ്രതിക്ക് വധശിക്ഷ. തമിഴ്നാട് രാജപാളയം സ്വദേശിയും കുട്ടിയുടെ രണ്ടാനച്ഛനുമായ അലക്സ് പാണ്ഡ്യനാണ് പത്തനംതിട്ട ജില്ലാ കോടതി വധശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ അഞ്ചിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്.
പ്രതി ഈ വീട്ടിൽ ഭയങ്കര കുട്ടിയെ മർദ്ദിക്കുന്ന സ്വഭാവമായിരുന്നു പുള്ളിയുടെ നേരത്തേക്കുള്ളത്.
ആ നേരത്തെ അങ്ങനെ ഉണ്ടെണ്ണ. നേരത്തെ കഞ്ചാവ് അടിക്കും, കള്ളും കുടിക്കും.
മോളുമായിട്ട് നല്ല ബന്ധമായിരുന്നു.
മോളുമായിട്ട് നല്ല ബന്ധമൊന്നുമില്ല. മോള് അത് പേടിച്ച് പേടിച്ച് എന്നെ കുറെ പ്രാവശ്യം അടിച്ചിട്ടുണ്ട്. എന്റെ കൺമുന്നിലുള്ള അടിച്ചത് ഞാൻ കണ്ടു കണ്ടിട്ടുണ്ട്. ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് എന്നെ അടുത്ത് കൊച്ചിനെ അടിച്ചു അടിച്ച് ഒരാഴ്ച ഒരു മാസം അഡ്മിറ്റ് ആക്കി വെച്ചു. തിരുനെൽവേലി ഹൈഗ്രൗണ്ടിൽ അഡ്മിറ്റ് ആക്കി വെച്ചു. അപ്പൊ അപ്പം കുറെ പൈസ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ കേരളത്തിലോട്ട് സ്ഥിരമായിട്ട് താമസിക്കാൻ വേണ്ടി വന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇവൻ കുറെ പ്രശ്നം എന്നെ അടുത്ത് ഉണ്ടാക്കി. കൊച്ചിന് വേണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ നിർബന്ധിച്ചതാണ്, എന്റെ കൊച്ചി എനക്ക് വേണം, വേണമെങ്കിൽ നീ വേണം പോക്കെന്ന് പറഞ്ഞപ്പോ ഇല്ല, ഞാൻ നോക്കി കൊച്ചിനെ നോക്കിക്കോളാം നിന്നെ നോക്കിക്കോളാം അങ്ങനെ പറഞ്ഞ് ഇവൻ എന്റെ കൂടെ താമസിച്ചതാ. പിന്നെ അന്ന് പോകുന്നപ്പോ ഞാൻ പണി പോയ സമയത്ത് ഇവൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. കാരണം അന്ന് ഞാൻ വിശ്വസിച്ച് ഇവനെ, എന്റെ കൊച്ചിനെ ഇവൻ അങ്ങനെ ചെയ്യത്തില്ല அப்படி ഞാൻ ഒന്ന് വിശ്വസിച്ചു. അത്രയേ ഉള്ളൂ എനിക്ക് പറയുന്നത്, വേറെ ഒന്നുമില്ല. കാരണം എനിക്ക് സന്തോഷമാണ്, വേറെ ഒന്നുമില്ല പറയുന്നത് എനിക്ക്.
പത്തനംതിട്ട കുമ്പഴയിൽ അമ്മയ്ക്കും രണ്ടാനച്ഛനായ അലക്സ് പാണ്ഡ്യനുമൊപ്പമാണ് കുട്ടി താമസിച്ചത്. അമ്മ ജോലിക്ക് പോകുമ്പോൾ കുട്ടിയെ അലക്സ് പാണ്ഡ്യനെയായിരുന്നു ഏൽപ്പിച്ചിരുന്നത്. സംഭവ ദിവസം ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയ അമ്മ കുഞ്ഞിനെ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു. കുഞ്ഞിന് എന്ത് സംഭവിച്ചു എന്ന ചോദ്യത്തിന് പ്രതി ഭാര്യയെ മർദ്ദിക്കുകയാണ് ചെയ്തത്. തുടർന്ന് സമീപവാസികളുടെ സഹായത്തോടെ കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു.
പറയട്ടെ. ഈ കേസിൽ കോടതി ഇപ്പോൾ വിധി പറഞ്ഞു കഴിഞ്ഞു. അതായത് ഏഹ്, പ- വിവിധ വകുപ്പുകളിലായിട്ട്, അതായത് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് I P C പ്രകാരം ഒരു വർഷം ശിക്ഷ, മുന്നൂറ്റി ഇരുപത്തിനാല് I P സിക്ക് രണ്ട് വർഷം ശിക്ഷ, ഉ- ഉ- രണ്ട് വർഷം ശിക്ഷ, മുന്നൂറ്റി ഇരുപത്തഞ്ച് I P സിക്ക് അഞ്ച് വർഷം തട കഠിന തടവും ആ, അമ്പതിനായിരം രൂപ പിഴയും, അല്ല ആ പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷം കൂടി അധികം അനുഭവിക്കണം. പോക്സോ നാല് രണ്ട് പ്രകാരം ഇരുപത്തിയഞ്ച് വർഷം കഠിന തടവിനും എഴുപത്തിയ്യായിരം രൂപ പിഴ അടയ്ക്കാനും പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷം കൂടെ കഠിന തടവിനും, പോക്സോ ആക്ടിൻ്റെ അഞ്ച് എൻ എ അഞ്ച് എഫ് അഞ്ച് പി റെഡ് സെക്ഷൻ സിക്സ് പ്രകാരം ഓരോ ഈ അഞ്ച് വകുപ്പുകൾക്ക് ഓരോ വകുപ്പിനും ഇരുപത് വർഷം വീതം കഠിന തടവും അമ്പതിനായിരം രൂപ പിഴയും പിഴയും അടച്ചില്ല എങ്കിൽ ഒരു വർഷം വീതം ആ, കഠിന തടവും. Seventy five J J act അനുസരിച്ച് ആ, ഒരു വർഷം കഠിന തടവും അമ്പതിനായിരം രൂപ പിഴയും, പിഴ അടച്ചില്ലെങ്കിൽ ആ, ഒരു വർഷം മൂന്ന് മാസം കഠിന തടവിനും, ഈ ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നൂറ്റി രണ്ട് I P C പ്രകാരം വധശിക്ഷയ്ക്കും രണ്ട് ലക്ഷം രൂപ പിഴയ്ക്കുമാണ് വിധിയായിരിക്കുന്നത്. ഈ ഈ ഇപ്രകാരം പോക്സോ ആക്ട് പ്രകാരമുള്ള ശിക്ഷ വന്നുകൊണ്ട് three seventy six, three seventy six A B, three seventy six two F, three seventy six two B, three seventy six two N, three seventy six three എന്ന് പറയുന്ന വകുപ്പുകൾക്ക് പ്രത്യേകം ശിക്ഷ പറഞ്ഞിട്ടില്ല. കാരണം പോക്സോ ആക്ടിൻ്റെ പ്രത്യേകമായ ഒരു പ്രൊവിഷനുണ്ട്. പോക്സോ ആക്ടിൽ ശിക്ഷ വരുന്നുണ്ടെങ്കിൽ പിന്നെ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള I P C പ്രത്യേകം ശിക്ഷ പാടില്ല എന്നുള്ളതുകൊണ്ട് അതിന് പ്രത്യേകം ശിക്ഷയില്ല, ഇത്രയും ശിക്ഷയാണ് വിധിച്ചിട്ടുള്ളത്.
ശിക്ഷയെ സംബന്ധിച്ച്.
പോസ്റ്റ്മോർട്ടത്തിൽ കുട്ടി അതിക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയായതായി വ്യക്തമായി. കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിലടക്കം മാരക മുറിവുണ്ടായിരുന്നു. അറുപതോളം മുറിവുകളാണ് കുട്ടിയുടെ ശരീരത്തിൽ കണ്ടെത്തിയത്. നെഞ്ചിലേറ്റ ക്ഷതമാണ് മരണത്തിന് കാരണമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കുട്ടി വർഷങ്ങളായി ലൈംഗിക പീഡനത്തിന് ഇരയായിരുന്നുവെന്നും പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമാണ്.
വല്ല കൂസലില്ല. ഇത് കഴിഞ്ഞ ദിവസം മീശയൊക്കെ ഞങ്ങളെ മീശയൊക്കെ കുറിച്ച് ചോദിച്ചു.
വിധി അതെ അതെ ആ അയാളുടെ ഇപ്പോഴും മാനസികാവസ്ഥ വിധി വന്ന വിധി അതെ, പശ്ചാത്താപം അയാളുടെ പുറമേ കാണാൻ സാധിക്കില്ല.
പശ്ചാത്താപം.
ആ രീതിയിലുള്ള മാനസികമാണ് അയാളുടെ ബോഡി ലാംഗ്വേജാണ് കാണുന്നത്.
എല്ലാ കാര്യങ്ങളും പ്രൂവുകളെല്ലാം നമ്മൾ ഹാജരാക്കി, അതെല്ലാം പ്രൂവ് ചെയ്യും.
അതെ,
പരമാവധി ശിക്ഷ കിട്ടിയത് സന്തോഷം.
പരമാവധി ശിക്ഷ കിട്ടിയ സന്തോഷിക്കുന്നു.
സത്യം പറഞ്ഞാൽ ഒരു സന്തോഷമുണ്ട്. കാരണം ഒരു അഞ്ച് വയസ്സ് പോലും ജീവിക്കാൻ ഈ ഭൂമി കഴിയാതെ പോയി വളരെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട ഒരു കുട്ടിയുടെ ആത്മാവിന് ഒരു ശാന്തി ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ആ കുട്ടിയുടെ ഒരു നീതി ഇപ്പോൾ ലഭിച്ചുവെന്ന് ഞാൻ കരുതുകയാണ്. അതിനകത്ത് എല്ലാവരോടും ഞാൻ നന്നായിട്ട് അന്വേഷിച്ച്, വളരെ എഫക്റ്റീവായിട്ട് അന്വേഷിച്ച ബിനീഷ്, അന്നത്തെ സബ് ഇൻസ്പെക്ടർ ബിനീഷ് ലാൽ അവർകൾ, കൂടെ നിന്ന സവിരാജ് സബ് ഇൻസ്പെക്ടർ, അദ്ദേഹം എന്നെ ഒരു അസിസ്റ്റൻറ്റ് പ്രോസിക്യൂഷൻ എന്നെ ഐഡ് ചെയ്ത അദ്ദേഹമായിരുന്നു. അദ്ദേഹം വളരെ എഫക്റ്റീവായിട്ട് ഞാൻ ചോദിക്കുന്നതിന് മുമ്പ് ഏത് പേജ് നമ്പറാണ് സി ഡി കിടക്കുന്നത് എന്നുള്ള രീതിയിൽ എനിക്കത് പറഞ്ഞു തരാൻ കഴിയുന്ന ഒരാളായിരുന്നു. വളരെ എഫക്റ്റീവായി. പിന്നെ എൻ്റെ കൂടെ സഹകരിച്ച എൻ്റെ അഭിഭാഷക സുഹൃത്തുക്കൾ, എൻ്റെ കൂടെയുള്ള എൻ്റെ ജൂനിയേഴ്സ്, അവിടുത്തെ അഡീഷണൽ ഗവൺമെൻറ്, അവിടുത്തെ ഗവൺമെൻറ് പ്ലീഡർ ഹരി, പിന്നെ പ്രത്യേകിച്ച് ബിപിനെ തോമസ്, അങ്ങനെ കുറേ എൻ്റെ സുഹൃത്തുക്കളൊക്കെ നന്നായിട്ട് എന്നെ അസിസ്റ്റ് ചെയ്തു. ഇവരുടെ എല്ലാം കൂടെയുള്ള കഠിനമായ ഒരു ഒരു കൂട്ടമായ പ്രയത്നം കൊണ്ടാണ് ഈ ഒരു വിധി നേടിയെടുക്കാൻ കഴിഞ്ഞത്. ഏതായാലും ആ കുട്ടിക്ക് നീതി ലഭിച്ചു എന്നുള്ളതിലാണ്, അതിലൊക്കെ ഉപരിയായിട്ട് കുട്ടിക്ക് നീതി ലഭിച്ചു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. വളരെ കഷ്ടപ്പെട്ട ഒരു ശരി നേരെ ആഹാരം പോലും കഴിക്കാനില്ലായിരുന്ന ഒരു കഷ്ട ഗതികെട്ട ഒരു നിർഭാഗ്യയായ കുട്ടി, അതിന് നീതി ലഭിച്ചിരിക്കുന്നു.
തുടർന്ന് പോക്സോ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. പീഡിപ്പിച്ചും മർദ്ദിച്ചും അഞ്ചു വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ കേസിലാണ് പ്രതിക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.